പറയായിട്ട് സംസാരിച്ചു ആദ്യം നമുക്കിത് വച്ച് താമസിപ്പിക്കേണ്ട മനുഷ്യട്ടാ ജോസ്റ്റാൻ എന്റെ ഫോണിലേക്ക് വിളിക്കുന്നത് എനിക്ക് എനിക്കെ അല്ല ഫോൺ ആ അതെ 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 ഞാൻ പറഞ്ഞതേ ആ റൂട്ടിൽ അത് ചെയ്യാവുന്ന കാര്യല്ലേ ഉള്ളൂ നമുക്കത് ഏഹ് നോക്കുന്നുണ്ട് അല്ല നോക്കാം അതെ നമുക്ക് നമുക്കൊന്നുകൂടെ അവനെ കാണണം ആ ഞാൻ തൽക്കാലം മീരടൊന്നും പറഞ്ഞില്ല കേട്ടോ എടാ നമുക്ക് നാളെ കഴിഞ്ഞ് പോവാം ശരി

ഫോർമാലിറ്റി ഒന്നുമില്ല മീരയുടെ ക്ലാസ് വരെ പോയി ഈ കാര്യം ഒന്നന്വേഷിക്കണം ആയിരിക്കണം ഒരാള് പോലും ഇത് അറിയാല്ലോ പ്രത്യേകിച്ച് അവള് എനിക്ക് അവളെ ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ നോക്കാം പോവാണോ മൂന്ന് മൂന്നുപേരുണ്ടല്ലോ അതെ ഒരു ഞെട്ടിക്കുന്ന വാർത്ത പറയാനുണ്ട് ആങ്ങളേക്ക് പറ ഞങ്ങളുടെ കോളേജിൽ ഒരുത്തനായിട്ട് അവളിഷ്ടത്തിലാണ് സംഭവമാകപ്പെടാൻ ഉണ്ടെന്ന് വർക്ക് അറിയൂ പക്ഷെ ഭയങ്കര സീരിയസ് ഷെരീഫ് കോളേജിൽ ഫുള്ള് തല്ലും പ്രശ്നമൊക്കെയാണ് ഒരാളിപ്പ മൈൻഡ് ചെയ്യാറ് പോലുമില്ല എന്റെ അടുത്ത് വരും ഇനി ഒരു ഒറ്റ വഴിയുള്ളൂ എന്താ കല്യാണം പൈലറ്റ് ഡോക്ടർ കളക്ടർ എഞ്ചിനീയർ കല്യാണം കഴിക്കാൻ ഡോക്ടർ എഞ്ചിനീയർ കളക്ടർ ആരെ എനിക്ക് തറവാട്ടിൽ പിറന്ന വേണെങ്കി മാറ്റം ആയിട്ട് ആണോ ഹോംലി വെൽ ഡിസിപ്ലിൻഡ് വെൽ ഡിസിഡ് ആയിരക്കണക്കിന് വരുന്ന പ്രീമിയം പ്രൊഫൈലിന് സാറിന്റെ സിസ്റ്ററിന്റെ പ്രൊഫൈൽ ഓൾറെഡി എത്തിക്കഴിഞ്ഞു പിന്നെ അങ്ങനെ എല്ലാ പ്രൊഫൈലും ഒന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല അല്ല പുള്ളി ഭയങ്കര ചൂസ് ചെയ്യാ ആരെയും ഇഷ്ടപ്പെടാത്ത ജീവൻ രാജിന്

സൂപ്പർ നമുക്കൊരു കാപ്പി കാപ്പി മാത്രം ഞാനും നീ നീ വരണ്ട എന്താണ് പ്രശ്നം അഗ്രസ് ചേട്ടൻ സമ്മതിച്ചില്ലേ സംഭവിച്ചില്ലേ അവൻ്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ നമുക്കൊരു കാപ്പി കാപ്പിടിച്ചിട്ട് വരാം എന്താന്ന് വെച്ചാ പറ എനിക്ക് പ്രഷർ കേറിയിട്ട് വയ്യ അമ്മ ഒന്ന് വാ രണ്ട് കാപ്പി ഒരു മസാല ദോശ ശരി വട വേണ്ട എടാ നീ ഒന്ന് പറ എന്തുവാ കാര്യം അമ്മ ചില ഈ മസാലദോശയുടെ കൂടെ സാമ്പാർ കഴിക്കില്ല ഞാൻ കഴിക്കില്ലോ അതല്ലമ്മേ നമ്മുടെ മീരല്ലേ നമ്മുടെ മീരക്ക് ദോശയുടെ കൂടെ വെള്ളച്ചു

ഞാൻ തീരുമാനിച്ചുണ്ട് ചില കാര്യങ്ങൾ ഞാൻ അവളുടെ പേര് മാറ്റമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരുന്നു ഒരാളെ കിട്ടി ചെറുപോൽ പോലുള്ള പാർട്ടിയാണ് ജാതകമൊക്കെ ചേരും അപ്പൊ ഈ ഞായറാഴ്ച അവര് വീട്ടിലേക്ക് വരും എന്നാ പറഞ്ഞേ നമ്മൾ എന്തെങ്കിലും തുടങ്ങി വെക്കണ്ടോ അവളെ സമ്മതിപ്പിക്കാനൊക്കെ എനിക്കറിയാം ഞാൻ പറയുകയും ചെയ്യും അവൾ അനുസരിക്കുകയും ചെയ്യും അമ്മ നോക്കോ അന്നേ ഞാൻ പറഞ്ഞതാ അപ്പുറത്തെ പ്രശ്നങ്ങൾ തുടങ്ങുന്നു പെണ്ണ് കേറി വന്നോ അന്ന് എന്റെ നമ്മുടെ വീട്ടിലെ തന്നെ കുറ്റം പറയുന്നത് വീട്ടിലായി നമ്മളൊന്നും കൂട്ടാതെ ആണേമ്മോ ചുറ്റി സൺഡേ എന്താ സൺഡേ എന്താ രാവിലെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകണം പിന്നെ വൈകുന്നേരം ആവുമ്പോ പിള്ളേർ വരുമല്ലോ ട്യൂഷൻ എടുക്കാൻ നമുക്ക് തന്നെ ആ ഒരു വരുന്നുണ്ട് ഞങ്ങൾ ഉറപ്പിക്കും എന്താണ് ഇത്ര വലിയ രസ്യം എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്താ പെട്ടെന്ന് കല്യാണാലോചന തുടങ്ങിയോ

മുറിവീറ്റ ആഴത്തിലേക്കാണ് മൗനമായി നീ വീണു പതിച്ചിരിക്കുന്നത് ഒട്ടും ഓം നമോ ഭഗവദേ ശ്രീകൃഷ്ണായ ശ്രദ്ധിക്കണേ ശ്രീകൃഷ്ണായും സമർപ്പിക്കാനുള്ള സമയമാണിപ്പോ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സർക്കാർ ജോലിക്കാരല്ലേ നല്ലത് ഞാനി മോഹൻലാലിനോട് എന്ത് പറയും എനിക്ക് സർക്കാർ ഉദ്യോഗസ്ഥൻ മതി ഒരു ക്ലാർക്കായാലും കുഴപ്പമില്ല പിന്നെ നമ്മുടെ ഈ കുമ്പഴ ഭാഗത്തൊക്കെ തന്നെയുള്ള നമുക്കൊക്കെ അറിയാവുന്ന ഏതെങ്കിലും നല്ല പയ്യൻ ചേടാ അങ്ങനെ ഒരാളെ ഒരു ചെറിയ തിരക്കിലായി പോയി നമ്മുടെ മീരക്കൊരു കല്യാണ ആലോചന ചെറുകോൽപ്പഴ പാർട്ടിയോ അപ്പൊ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടാ നട അപ്പൊ ഈ ഞായറാഴ്ച അവര് വരും ഓഹ് കരയോഗത്തിന്ന് ആരെങ്കിലും ഇറങ്ങി അയ്യോ ഞായറാഴ്ചല്ലോ ആ ജഗത്തമ്പിള വിടാ ഭയ്യന്റെ പേരെന്താന്നാ പറഞ്ഞേ G even that, even that. I love that. Hold up, don't sway. I'm holding my ground and what goes around comes around. We don't chase. Ain't got nobody who's shaking my body and mind. Ain't no way. None of the ladies impress me, no dating. And trust me when I say, I couldn't find a single woman trying to mingle with me on the same page. Kinda like a face, living like a sage. മനോഹർ നൈസ് നെയിം ജീവൻരാജി അ അജു പൊഞ്ഞിരി കൂടുതലല്ല നിങ്ങക്ക് ഹാപ്പി മാൻ അത് നന്നായി ആ ഇദാമ്മ ഇദൈലേ ഇവിടെ മൗണ്ട്സിയോൻ എഞ്ചിനീയറിംഗ് കോളേജിൽ സെക്കൻഡ് ഇയർ പഠിക്കയാ ഇവനു എഞ്ചിനീയറിംഗനാ അങ്ങം തമിഴ്നാട്ടില സെക്കൻഡ് ഇയർ ടോപ്പറാ അതു പിന്നെ ചേതന ആണല്ലോ അവന്റെ റോൾ മോഡൽ കാത്തോലിക്കേറ്റ് കോളേജ് എം കോം ഫൈനൽ ഇയർ അല്ല കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാൻ ഒന്ന് സംസാരിക്കട്ടെ അതെന്റെ കൂട്ടടപ്പ് സംസാരിക്കാനും

പക്ഷെ ഫോട്ടോ അത്ര പോരാ നേരിട്ട് കാണാനാ കുറച്ചുകൂടെ നല്ലത് പോകുമ്പീടെ നമ്പർ എന്നാലും അവരെന്തുകൊണ്ടായിരിക്കും നിശ്ചയം വേണ്ടു പറഞ്ഞത് അതൊന്നും

അമ്മ ഈ കണ്ട കാലത്തിലും ചേട്ടന് വേണ്ടി പെണ്ണു നിരക്ക് നടന്നടന്ന് പല്ലു വരാറായിട്ട് എടി ഞാൻ വിളിച്ചതേ ഒരു കാര്യം ചോദിക്കാനാന്നേ എടി നിനക്കേ മീരാ മോഹനെ അറിയാമോ നമ്മുടെ ജീവൻ ഒരു ആലോചന വന്നതാ നമ്മുടെ ജീവനുണ്ടോ എന്റെ പൊന്നി ചേച്ചി ഒന്നും നോക്കാനില്ല എല്ലാം തുറന്ന് ചോദിക്കാലും ഞാൻ എന്നും കാണുന്ന ഒച്ചല്ലേ പിന്നെ ഞാനെന്ന് പറഞ്ഞ ചിട്ടിയുടെ കാര്യ അത് ഞാൻ പറയാ ഞാൻ വിളിക്കാ നിന്നെ കേട്ടോ ഉം കൊറ വിളിച്ചത് ഇപ്പൊ സമാധാനമായാലും ഈ ജില്ലയിലെ ഏറ്റവും നല്ല പെൺകുട്ടി എനിക്ക് മീര മതി